നമസ്കാരം. pakistan ഇലെ മുൻ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായിരുന്ന അജയ് ബിസാരിയ, അദ്ദേഹത്തിന്റെ ഒരു പുതിയ പുസ്തകമാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ ഒന്നടങ്കം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. Anger Management: the Troubled Diplomatic Relationship Between India and Pakistan എന്ന ഈ മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥന്റെ പുസ്തകം ദേശീയ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നതിന് ഒരു പ്രത്യേക കാരണം കൂടിയുണ്ട്. നമുക്കറിയാം, balakot ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യയുടെ വിംഗ് കമാൻഡർ ആയിരുന്ന അഭിനന്ദൻ vardhman pakistan ന്റെ പിടിയിലായിരുന്നു. ആ സമയത്ത് വന്ന ചില റിപ്പോർട്ടുകൾ അതൊക്കെ രാജ്യം ഒന്നടങ്കം വലിയ ആശങ്ക ജനിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അഭിനന്ദനെ മോചിപ്പിക്കുന്നതിനുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ അരങ്ങേറിയ ആ ഉദ്വേഗജനകമായ രാത്രിയെക്കുറിച്ച് കൂടി അജയ് ബിസാരിയ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അന്ന് ഇന്ത്യയും pakistan ഉം തമ്മിൽ ചില ചർച്ചകൾ നടന്നു. പക്ഷേ ആ ചർച്ചകൾ എന്തായിരുന്നു എന്നുള്ളത് ഇപ്പോഴും പുറം ലോകത്തിന് അജ്ഞാതമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിനാണ് പുൽവാമ ആക്രമണം ഉണ്ടായത്. അതിനുശേഷം ഫെബ്രുവരി ഇരുപത്തിയാറിന് balakot ഇൽ ഇന്ത്യ വ്യോമ ആക്രമണം നടത്തുകയും ചെയ്തു. ഇതിനുശേഷം pakistan ഇലേക്ക് ഏത് നിമിഷവും തൊടുക്കാവുന്ന തരത്തിൽ ഒൻപതോളം മിസൈലുകൾ ഇന്ത്യ സജ്ജമാക്കിയിരുന്നു എന്നാണ് അജയ് ബിസാരിയ അദ്ദേഹത്തിന്റെ പുസ്തകത്തിലൂടെ പറയുന്നത്. ഇന്ത്യയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് ഭയന്ന pakistan ആവട്ടെ അന്ന് അർദ്ധരാത്രി തന്നെ തന്റെ ഓഫീസിന്റെ വാതിലുകൾ മുട്ടി എന്നും ബിസാരിയ പറയുന്നു. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി pakistan പ്രധാനമന്ത്രി imran ഖാന് ചർച്ച നടത്തണം എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സംസാരിക്കുന്നതിന് അസൗകര്യമുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നോട് പറയൂ എന്നാണ് അന്ന് ഇദ്ദേഹം നിഷ്കർഷിച്ചത്. പക്ഷെ പിന്നീട് ആ രാത്രി ഒരു വിളി പോലും pakistan ഇൽ നിന്നും തന്നെ തേടിയെത്തിയില്ല എന്നുകൂടി ബിസാരിയ പറയുന്നു. അടുത്ത ദിവസം, അതായത് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി അഭിനന്ദനെ മോചിപ്പിക്കാനുള്ള തീരുമാനം pakistan ഇന്റെ പാർലമെന്റിൽ പ്രഖ്യാപിക്കുമ്പോൾ നരേന്ദ്രമോദിയെ വിളിക്കാൻ imran ഖാൻ ശ്രമിച്ചിരുന്നു എന്ന ഒരു വെളിപ്പെടുത്തൽ കൂടി പുസ്തകത്തിൽ നടത്തുന്നുണ്ട്. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങളൊന്നും തന്നെ നമുക്കറിയില്ല. കാരണം ഒരു ദിവസം പുലർന്നപ്പോൾ പെട്ടെന്ന് pakistan ഒരു ബോധോദയം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു സൗഹൃദത്തിന്റെ പേരിൽ ഇന്ത്യയിലേക്ക് വിട്ടയച്ചതല്ല അഭിനന്ദനെ. മറിച്ച് യു എസിന്റെയും യു കെയുടെയും അടക്കമുള്ള ഇന്ത്യയിലെയും pakistan ഇലെയും നയതന്ത്ര പ്രതിനിധികൾ അഭിനന്ദനെ ഉപദ്രവിക്കുകയാണെങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമെന്ന് pakistan എ മുൻകൂട്ടി തന്നെ അറിയിച്ചിരുന്നു. ഈ ഒരു ഭീഷണിയിൽ pakistan അക്ഷരാർത്ഥത്തിൽ പരിഭ്രാന്തരാവുകയും ചെയ്തു. അങ്ങനെ പുറം ലോകത്തിനറിയാത്ത ഒരുപാട് നയതന്ത്ര കഥകൾ അദ്ദേഹം ഈ പുസ്തകത്തിൽ പങ്കുവെക്കുന്നുണ്ട്. മോദി ഒരിക്കലും imran ഖാനുമായി സംസാരിക്കാൻ തയ്യാറായില്ല, മറിച്ച് പ്രവൃത്തിയാണ് തങ്ങൾ കരുതി വെച്ചിരിക്കുന്നത് എന്ന ശക്തമായ സന്ദേശം pakistan ന് ലഭിച്ചത് തന്നെയാണ് അഭിനന്ദൻ vardhman ന്റെ മോചനത്തിന് കാരണമായത്. News desk news India Malayalam.